കൂട്ടക്കുരുതികളുടെയും അടിച്ചമർത്തലിന്റെയും പാരമ്പര്യമുള്ള രാജ്യമാണ് america. തലമുറകളായി കൈമാറി വന്ന അധികാര ദുർവിനിയോഗത്തിന്റെ കഥ ലോകത്തിന് മനപ്പാഠമാണ്. സ്വേച്ഛാധിപത്യ പ്രവണതയിലുള്ള ഭരണാധികാരികൾ മാറി മാറി ഭരണം നടത്തിയപ്പോഴെല്ലാം അമേരിക്കയിലെ അടിച്ചമർത്തൽ നയങ്ങൾ സ്വേച്ഛാധിപത്യത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങളെയാണ് ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടിയത്. അമേരിക്കൻ ഐക്യനാടുകളെ മാത്രം അനുനയിപ്പിച്ച് മുന്നോട്ടു പോയിരുന്ന അമേരിക്കയ്ക്ക് മറ്റ് രാജ്യങ്ങളെയും അമേരിക്കയുടെ വരുതിയിലെത്തിക്കണമെന്നതാണ് ആഗ്രഹം. തങ്ങളുടെ കാൽച്ചുവട്ടിൽ എല്ലാവരെയും കൊണ്ടുവരിക, അതിലൂന്നിയുള്ളവയാണ് അമേരിക്കയുടെ നയങ്ങളത്രയും. എന്നാൽ ഒരേ പാതയിലൂടെ ഭരണം നടത്തിയിരുന്ന അമേരിക്കൻ ഭരണാധികാരികളിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് നിലവിലെ president donald trump. മനസ്സിൽ ഒരുപാട് ലക്ഷ്യങ്ങളും അതിനൊത്ത കണക്കുകൂട്ടലുകളുമായിട്ടാണ് രണ്ടാം വട്ടവും അമേരിക്കൻ പ്രസിഡന്റായി donald trump അധികാരത്തിലേറിയത്. ആദ്യ ടൈമിൽ സാക്ഷാത്കരിക്കാനാവാത്ത തന്റെ പദ്ധതികളെല്ലാം നടത്തിയെടുക്കാൻ ഡബിൾ സ്ട്രോങ്ങിലാണ് ട്രംപിന്റെ രണ്ടാം വരവ്. ഇത്തവണ ട്രംപിന്റെ തീരുമാനങ്ങളിലെ ഏറ്റവും കരുത്തനായ കൂട്ടാളിയായാണ് ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ ഇലോൺ മസ്കിന്റെ വരവ്. അതും വെറും വരവൊന്നുമല്ല, പ്രസിഡന്റിന്റെ മുഖ്യ ഉപദേഷ്ടാവും ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ മേൽനോട്ടം വഹിക്കുന്ന ആളുമാണ് മസ്ക്. അമേരിക്കൻ തിരഞ്ഞെടുപ്പ് വേദികളിലേക്ക് വന്ന പോലെ തന്നെ ട്രംപ് തിരികെ പോകുമെന്നായിരുന്നു പലരും കരുതിയിരുന്നത്. എന്നാൽ america അത്രയും കാലം കണ്ട ഭരണക്രമങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് രാജ്യത്തെ മുൻനിരയിലെത്തിക്കാനുള്ള തന്ത്രങ്ങളായിരുന്നു ട്രംപിന്. അതും യുദ്ധതന്ത്രങ്ങളല്ല, പകരം നല്ല അസൽ ബിസിനസ് കുതന്ത്രങ്ങൾ. അതിന് പറ്റിയ ആളെ തന്നെയാണ് ട്രംപ് ഇപ്പോൾ കൂടെ കൂട്ടിയിരിക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല. നിർമ്മാണ മേഖലയിൽ വിജയം കണ്ട വ്യവസായിയായ ഫ്രെഡ് ട്രംപിന്റെ അഞ്ചു മക്കളിൽ നാലാമനായ ട്രംപിന് പിതാവിന്റെ അതേ ബിസിനസ് ബുദ്ധിയാണ് ലഭിച്ചത്. തന്റെ നിലപാടുകളെ പണ്ടേ പ്രകടിപ്പിച്ചിരുന്ന ആളാണ് ട്രംപ്. സെക്കൻഡ് ഗ്രേഡിൽ പഠിക്കുമ്പോൾ സംഗീതാധ്യാപകനെ സംഗീതം അറിയില്ലെന്ന് പറഞ്ഞ് ഇടിച്ച് പരിക്കേൽപ്പിച്ച ഒരു കഥ കൂടെയുണ്ട് ട്രംപിന്. പഠനമൊക്കെ കഴിഞ്ഞ ശേഷം ട്രംപ് തിരഞ്ഞെടുത്തതും ബിസിനസ് വഴി തന്നെയായിരുന്നു. അതിനായുള്ള തേരോട്ടങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. രണ്ടായിരത്തി ആറിൽ സ്വന്തം പേരിൽ വോഡ്ക പുറത്തിറക്കി. പക്ഷേ മോശം പ്രതികരണത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ നിർമ്മാണം നിർത്തി. നാലു തവണ ട്രംപിന്റെ സ്ഥാപനങ്ങൾ പാപ്പരായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അമേരിക്കയുടെ നാൽപ്പത്തിയഞ്ചാമത് പ്രസിഡന്റായി അരങ്ങേറ്റം കുറിച്ച ട്രംപ് പക്ഷേ തുടക്കത്തിലെ അത്ര നല്ല പേരൊന്നുമായിരുന്നില്ല വാങ്ങിയിരുന്നത്. ആരോപണങ്ങളും ആക്ഷേപങ്ങളും കുന്നുകൂടിയെത്തിയപ്പോൾ പക്ഷേ കൈവന്ന സൗഭാഗ്യം വിട്ടുപോകാതിരിക്കാൻ ട്രംപ് ആകുന്നതും ശ്രമിച്ചു.
പ്രസിഡന്റായി അരങ്ങേറ്റം കുറിച്ച നാളുകളിൽ america കണ്ട ഏറ്റവും മോശം പ്രസിഡന്റായിരുന്നു ട്രംപ്. അമേരിക്കയിൽ രണ്ട് തവണ ഇംപീച്ച് ചെയ്യപ്പെട്ട ആദ്യ പ്രസിഡന്റും ട്രംപ് തന്നെ. നാൽപ്പതിലധികം ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ, നാനൂറ്റി അൻപത് മില്യൺ പിഴ ചുമത്തപ്പെട്ട ടാക്സ് വെട്ടിപ്പുകൾ, പോൺ നടിക്ക് പണം കൊടുത്ത ഇലക്ഷൻ അട്ടിമറിക്ക് ശ്രമം, അങ്ങനെ നീളുന്നു കേസുകളുടെ നീണ്ട നിര. ചരിത്രത്തിൽ ആദ്യമായി ക്രിമിനൽ കുറ്റം നേരിട്ട ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന ക്രെഡിറ്റും മറ്റാർക്കുമല്ല. ട്രംപ് എടുത്ത പല തീരുമാനങ്ങളും അമേരിക്കക്കാരെ നന്നേ പ്രകോപിപ്പിക്കുന്നതായിരുന്നു. വംശീയതയ്ക്കും കുടിയേറ്റ വിരുദ്ധതയ്ക്കും ഒരാൾ രൂപമുണ്ടെങ്കിൽ അത് ട്രംപാണെന്ന് നിസ്സംശയം പറയാം. ട്രാൻസ്ജെൻഡറുകൾക്ക് മേൽ കരുതി വച്ചിരുന്ന വിലക്കുകളെല്ലാം ട്രംപ് രണ്ടാം വരവിൽ കൃത്യമായി നടപ്പിലാക്കി. എന്തിനേറെ, ഗർഭഛിദ്രം വരെ ഇന്ന് ഏഴ് അമേരിക്കൻ സ്റ്റേറ്റുകളിൽ നിയമവിരുദ്ധമാണ്. കുടിയേറ്റക്കാരെ മൃഗങ്ങളോടുപമിച്ച ട്രംപ് ഇന്ത്യയിൽ നിന്നടക്കമുള്ള കുടിയേറ്റക്കാരെ നാടുകടത്തിയതും മനുഷ്യത്വരഹിതമായ രീതിയിലാണ്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് ട്രംപിന് പൂർണ്ണ പിന്തുണ നൽകിയ ആളാണ് ELON musk. ഉപദേശകൻ എന്ന തന്റെ കർത്തവ്യം കൃത്യമായി തന്നെയാണ് മസ്ക് നിർവഹിക്കുന്നത്. ട്രംപിന് വേദമോതി തന്റെ ബിസിനസ് താൽപര്യങ്ങൾക്കുള്ള ഒരു വേദിയായി അമേരിക്കയെ മാറ്റാനുള്ള കിടഞ്ഞ പരിശ്രമത്തിലാണ് മസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കയിലെ ചെലവുകൾ കുറയ്ക്കുക എന്നതാണ് മസ്കിന്റെ ചുമതല. ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ മേൽനോട്ടം വഹിക്കുന്ന മസ്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ നിർണായകമായ തീരുമാനങ്ങളാണ് എടുക്കുന്നത്. അധികാരത്തിലേറിയ പാടെ പതിനായിരം പേരെയാണ് മസ്ക് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നത്. ഇന്റീരിയർ, ഊർജം, വെറ്ററൻ അഫയേഴ്സ്, കാർഷികം, ആരോഗ്യം, ഹ്യൂമൻ സർവീസസ് എന്നീ മേഖലകളിൽ നിന്നാണ് കൂട്ടത്തോടെ ജീവനക്കാരെ മസ്ക് പിരിച്ചുവിട്ടത്. പ്രൊബേഷണറി ജീവനക്കാരെയാണ് ആദ്യഘട്ടത്തിൽ പിരിച്ചുവിട്ടത്. പല ഏജൻസികളുടെയും പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുന്ന അവസ്ഥയിലാണ് മസ്കിന്റെ തീരുമാനം കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കൺസ്യൂമർ ഫിനാൻഷ്യൽ പ്രൊട്ടക്ഷൻ ബ്യൂറോയിലെ ഭൂരിപക്ഷം നിശ്ചിത കരാർ തൊഴിലാളികളെയും പിരിച്ചുവിട്ടിട്ടുണ്ട്. നികുതി പിരിവ് ഏജൻസി, ഇന്റേണൽ റവന്യൂ സർവീസ് തുടങ്ങിയ ഏജൻസികളിൽ നിന്നും വൈകാതെ പിരിച്ചുവിടലുണ്ടാകും. ഏപ്രിൽ പതിനഞ്ചിന് മുൻപ് തന്നെ ഈ ഏജൻസികളുടെയും പിരിച്ചുവിടൽ ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ എഴുപത്തയ്യായിരം ജീവനക്കാർ ട്രംപിന്റെയും മസ്കിന്റെയും ഓഫർ സ്വീകരിച്ച് സ്വയം വിരമിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു. ഇതിനു പുറമെയാണ് കൂട്ട പിരിച്ചുവിടൽ കൂടെ നടന്നത്. കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിലും മസ്കിന്റെ റോൾ എടുത്തു പറയേണ്ടതാണ്. ട്രംപിനെ മുന്നിൽ നിർത്തി അമേരിക്കയിൽ ഭരണം നടത്തുന്നത് തന്നെ മസ്കാണെന്ന ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. മസ്ക് പറഞ്ഞാൽ അത് ട്രംപ് ഒരിക്കലും തള്ളിക്കളയില്ല. അതുകൊണ്ട് തന്നെ മസ്കിന്റെ ഓരോ തീരുമാനങ്ങൾ കൂടിയാണ് അമേരിക്കൻ ജനതയുടെ ഭാവി തീരുമാനിക്കുന്നത്. അതിനിടയിൽ മസ്കിന്റെ കടന്നുകയറ്റം ഇത്തിരി കടന്നുപോയപ്പോൾ അതിനു നേരെ ചോദ്യങ്ങൾ വരെ ഉയർന്നു തുടങ്ങിയിരുന്നു. വൈറ്റ് ഹൗസിലെ ഓഫീസ് ഓഫ് അഡ്മിനിസ്ട്രേഷന്റെ ഡയറക്ടർ ജോഷ്വ ഫിഷർ അടുത്തിടെ കോടതിയിൽ സമർപ്പിച്ച ഒരു ഫയലിംഗ് പ്രകാരം മസ്കിന് തീരുമാനമെടുക്കൽ അധികാരമില്ലെന്നും അദ്ദേഹം ഡി ഒ ജിയുടെ ജീവനക്കാരനല്ലെന്നും പറയുന്നു. പ്രസിഡന്റിനെ ഉപദേശിക്കുന്നതിലും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അറിയിക്കുന്നതിലും മാത്രമാണ് മസ്കിന്റെ പങ്കെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. മറ്റു മുതിർന്ന white house ഉപദേഷ്ടാക്കളെ പോലെ സർക്കാർ തീരുമാനങ്ങൾ സ്വയം എടുക്കാൻ മസ്കിന് ഔപചാരിക അധികാരമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സാങ്കേതികപരമായും സാമ്പത്തികപരമായും പല പദ്ധതികളും മസ്കിന്റെ മനസ്സിലുണ്ടെന്നത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അതിനുള്ള ഒരു അവസരമായാണ് മസ്ക് ഈ സാഹചര്യം പ്രയോജനപ്പെടുത്തുക. ഇക്കാര്യത്തിൽ ട്രംപും ഒട്ടും പിന്നിലല്ല. തന്റെ മനസ്സിലെ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തിയെടുക്കുക എന്നതാണ് പ്രസിഡന്റ് പദവി കൊണ്ട് ട്രംപും ഉദ്ദേശിക്കുന്നത്. അതിനായി മുഖ്യശത്രുക്കളായ പല രാജ്യങ്ങളോടും ഇതിനോടകം തന്നെ ട്രംപ് കൂട്ടുകൂടി കഴിഞ്ഞു. അത് മാത്രമല്ല, അധികാരത്തിലേറിയ പാടെ നടന്നുകൊണ്ടിരിക്കുന്ന സമാധാന ചർച്ചകളുടെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനായി താൻ നടപ്പിലാക്കിയതെന്ന് ട്രംപ് വിശ്വസിക്കുന്ന പലസ്തീൻ ഇസ്രയേൽ തർക്കത്തിൽ ഒരു വെടിനിർത്തൽ കരാർ കൊണ്ടുവരികയും മൂന്നാം വർഷത്തിലേക്കടുക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പുടിനെ അനുനയിപ്പിച്ച് ഒരു ചർച്ചയിലേക്ക് എത്തിക്കുകയും ഇതിനായി അറബ് രാജ്യങ്ങളെ സമീപിക്കുകയുമൊക്കെ ട്രംപ് ചെയ്തു. നല്ല പിള്ള ചമഞ്ഞ് വമ്പൻ രാജ്യങ്ങളെ അമേരിക്കയിലേക്ക് അടുപ്പിച്ച് പുതിയ പല ബന്ധങ്ങളും സ്ഥാപിക്കുക, പെർഫെക്റ്റ് പ്രസിഡന്റ് എന്ന പേര് വാങ്ങുക, സാമ്പത്തികപരമായി അമേരിക്കയെ വളർത്തുക, പ്രധാനപ്പെട്ട രാജ്യങ്ങളുമായെല്ലാം വ്യാപാരത്തിലേർപ്പെടുക എന്നതൊക്കെയാണ് ട്രംപിന്റെ ഉദ്ദേശം. അതൊക്കെ നടത്താനുള്ള നീക്കങ്ങളും ട്രംപ് ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയിൽ മൂന്നാം ലോക മഹായുദ്ധം തടയുന്നതിൽ തന്റെ തിരഞ്ഞെടുപ്പ് വിജയം നിർണായകമാണെന്ന വാദമൊക്കെ ട്രംപ് ഉന്നയിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ കമലാ ഹാരിസ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു ആഗോള സംഘർഷം ഉണ്ടാകുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സൗദി അറേബ്യയുടെ പരമാധികാര സ്വത്ത് ഫണ്ട് നടത്തുന്ന സ്ഥാപനമായ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിച്ച പരിപാടിയിലാണ് തന്റെ ആശയം അദ്ദേഹം പങ്കുവച്ചത്. മിഡിൽ ഈസ്റ്റിലെയും യുക്രൈനിലെയും സംഘർഷങ്ങൾ പരിഹരിക്കുക എന്നതാണ് തന്റെ പ്രധാന വിദേശനയ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. biden ഭരണകൂടം ഒരു വർഷം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സംഭവിക്കില്ലെന്ന് ഉറപ്പു തരാമെന്നും ട്രംപ് ഉറപ്പിച്ചു പറഞ്ഞു. ഇനിയും പല പദ്ധതികളും മസ്കിനും ട്രംപിനും അമേരിക്കയിൽ നടപ്പിലാക്കാനുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പും ഇരുകൂട്ടരും നടത്തുന്നുണ്ട്. പല രാജ്യങ്ങളും സന്ദർശിച്ച പല തീരുമാനങ്ങളും എടുത്ത് സാങ്കേതികപരമായും സാമ്പത്തികപരമായും ട്രംപും മസ്കും കൂടെ പല ചുവട് നീക്കങ്ങളും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനി അമേരിക്കയെ വെട്ടിലാക്കുന്നതാണോ അതോ കരകയറ്റുന്നതാണോ എന്നത് മാത്രം അറിഞ്ഞാൽ മതി.